ദേശീയപാത നിർമ്മാണത്തിനായി മണ്ണെടുക്കാൻ തുടങ്ങിയതോടെ ദുരിതത്തിലായി പറക്കാട് സ്വദേശികൾ. മണ്ണു കയറ്റിയ വലിയ വാഹനങ്ങൾ നിരന്തരം പോകുന്നതോടെ മറ്റം വാഗ റോഡിൽ അപകടം പതിയിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. ചേലൂർക്കുന്ന് പ്രദേശത്ത് നിന്നാണ് ദേശീയപാത നിർമ്മാണത്തിനാവശ്യമായ മണ്ണെടുപ്പ് വ്യാപകമായി നടക്കുന്നത്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ നാട്ടിൽ ജനങ്ങളെ മുഴുവൻ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ മണ്ണെടുപ്പ് നടക്കുന്നതായാണ് നാട്ടുകാർ പറയുന്നത്. മൂന്നാഴ്ച മുമ്പ് BMBC tarring പൂർത്തീകരിച്ച മറ്റം വാഗ റോഡിൽ ടോറസിൽ നിന്നും മണ്ണ് വീണ് അപകടങ്ങൾ പതിവാകുകയാണ്. ചേലൂർ മുതൽ 5 കിലോമീറ്റർ ദൂരത്തോളം റോഡിൽ അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട്. നാട്ടുകാരുടെ നിരന്തര പ്രതിഷേധത്തെ തുടർന്ന് ഒരു തൊഴിലാളിയെ പണിക്ക് നിർത്തി റോഡിൽ വീണ മൺകട്ടകൾ നീക്കം ചെയ്യുകയാണിപ്പോൾ. വാഹനങ്ങൾ പോകുമ്പോഴുള്ള പൊടിശല്യം കാരണം പ്രായമായവരും രോഗികളും ഏറെ ദുരിതമനുഭവിക്കുന്നുണ്ട്. പോലീസ് അനുമതിയോടെ കൊണ്ടുപോകുന്ന മണ്ണ് ആയതുകൊണ്ട് ആരും എതിർക്കില്ല എന്ന ധാർഷ്ട്യമാണ് കരാറുകാർ ജനങ്ങളോട് കാണിക്കുന്നതെന്നും എത്രയും പെട്ടെന്ന് അധികാരികൾ ഇടപെട്ട് ജനങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നും എളവള്ളി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പ്രസാദ് വാഗ ആവശ്യപ്പെട്ടു.
പ്രദേശം മുതലേ ഏകദേശം കൂനംമൂച്ചി വരെ ഏകദേശം 3-ഓ 4-ഓ കിലോമീറ്റർ മുഴുവൻ ഈ റോഡിന്റെ അവസ്ഥ ഇതാണ്. പുതിയ സംവിധാനം ഉപയോഗിച്ച് വലിയ നല്ല രീതിയിലുള്ള ഒരു റോഡ് കൂനംമൂച്ചി മറ്റം മുതൽ കോക്കൂർ വരെ വൃത്തിയായിട്ട് പണിതൊരു റോഡാണ് ഈ കാണുന്നത്. ഏകദേശം 3 ആഴ്ചയായിട്ടുള്ളൂ. ആ റോഡിന്റെ അവസ്ഥയിൽ ഇപ്പോൾ ഇതേപോലെ തന്നെ മണ്ണുകൾ വീണുകൊണ്ട് ഇപ്പോൾ ഒരു പണിക്കാരൻ നിർത്തിയിരിക്കുകയാണ്. കൊത്തിയുമായിട്ട് പിക്കാസുമായിട്ട് ആ കാണുന്ന റോഡിലെ മുഴുവൻ മണ്ണുകളും ഇളക്കിയെടുത്ത് മാറ്റി കളയുന്ന രീതിയിലേക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഈ നാട്ടിലെ പ്രദേശവാസികൾ അനുഭവിക്കുന്നത്.